പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചതേ മാലദ്വീപിലെ മന്ത്രിമാർക്ക് ഓർമ്മയുള്ളൂ. ആഗോളതലത്തിൽ തന്നെ പ്രതിഷേധം കനക്കുകയാണ്. ഭാരതത്തിനോട് അകലം പാലിച്ച് ചൈനയുമായും പാകിസ്ഥാനുമായി ചങ്ങാത്തം കൂടിയ മാലദ്വീപിന് കനത്ത ആഘാതമാണ് നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിലൂടെ ഭാരതം നൽകിയത്. മാലദ്വീപിനേക്കാൾ മനോഹരമാണ് ലക്ഷദ്വീപ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ നരേന്ദ്രമോദിയുടെ ഫോട്ടോഷൂട്ടിലൂടെ കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെ ഫോട്ടോ ലോകം മുഴുവൻ കണ്ടു. ലക്ഷദ്വീപിനെക്കുറിച്ച് തിരഞ്ഞവരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. ഭാരതത്തിൽ നിന്നും വർഷത്തിൽ രണ്ട് ലക്ഷം പേരെങ്കിലും മാലദ്വീപിൽ സന്ദർശനം നടത്താറുണ്ട്. രാജ്യത്തെ വൻകിട വ്യവസായികളുടെ വിവാഹവും സിനിമാ ഷൂട്ടിങ്ങും ഒക്കെ മാലദ്വീപിൽ വെച്ച് നടത്താറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാലി എന്ന ആ കുഞ്ഞൻ രാജ്യത്തെ സാമ്പത്തിക രംഗം പിടിച്ചു നിർത്താൻ ഭാരതവും ഒരു സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ മോദി വിരുദ്ധ പരാമർശം നടത്തി ഇന്ത്യ എന്ന ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുടെ പ്രധാനമന്ത്രിയെ അപമാനിച്ചാൽ അതിന് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇതിനോടകം മാലി സർക്കാരിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. മന്ത്രിമാരുടെ പ്രസ്താവനയോടെ മാലദ്വീപിലേക്കുള്ള സഞ്ചാരികൾ കൂട്ടത്തോടെ വിമാന ടിക്കറ്റ് റദ്ദ് ചെയ്യുകയും ഹോട്ടൽ റൂമുകളുടെ ബുക്കിംഗ് റദ്ദാക്കിയുമൊക്കെ പ്രതിഷേധിച്ചിരുന്നു. ആദ്യ മണിക്കൂറിൽ മാത്രം ഒമ്പതിനായിരം ഹോട്ടൽ ബുക്കിംഗുകളാണ് റദ്ദ് ചെയ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയെ കോമാളിയെന്നും ലൈഫ് ജാക്കറ്റ് ഇട്ട് ഡൈവ് ചെയ്യുന്ന ആളെന്നുമൊക്കെ പറഞ്ഞാണ് മാലിദ്വീപിലെ മന്ത്രിമാർ അധിക്ഷേപിച്ചത്. മുഖം രക്ഷിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി അപമാനിച്ച മന്ത്രിമാരെ തൽസ്ഥാനത്തു നിന്ന് നീക്കിയിട്ടുണ്ട്. Seed news, Kozhikode.